സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ nilambur ഇൽ കയ്യാങ്കളി, ബസ്സുകൾ കസ്റ്റഡിയിലെടുത്തു. പൊതുനിരത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും സംഘർഷമുണ്ടാക്കിയതിനും ആറ് ബസ് ജീവനക്കാർക്കെതിരെ nilambur പോലീസ് കേസെടുത്തു. nilambur ടൗണിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് സംഘർഷമുണ്ടായത്. nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമാണ് ഇവരെ പിടികൂടിയത്. സമയത്തെ ചൊല്ലി ഇരു ബസ്സുകളിലെയും ജീവനക്കാർ തമ്മിൽ തുടങ്ങിയ വാക്കേറ്റമാണ് nilambur ടൗണിൽ കൂട്ടത്തല്ലിൽ അവസാനിച്ചത്. വലിയ തോതിൽ നടന്ന സംഘർഷമാണ് ജീവനക്കാർ തമ്മിൽ അരങ്ങേറിയത്.
S S Gold, pure gold. S S Group, Nilambur.